Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. മാർച്ച് മാസം അവസാനിച്ചപ്പോൾ സംസ്ഥാനത്ത് ഇത്തവണ ലഭിച്ചിരിക്കുന്നത് സാധാരണയിൽ കൂടുതൽ മഴ. ഇത്തവണ മാർച്ച് മാസത്തിൽ സംസ്ഥാനത്ത് സാധാരണയിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഉൾപ്പെടെ മിക്ക കാലാവസ്ഥാ ഏജൻസികളും പ്രവചിച്ചിരുന്നത്. അപ്രകാരം തന്നെ സംസ്ഥാനത്ത് മഴ സജീവമാവുകയും സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുകയും ചെയ്തു. മാർച്ചിൽ മുപ്പത്തിനാല് ദശാംശം നാല് മില്ലിമീറ്റർ മഴയാണ് സംസ്ഥാനത്ത് ലഭിക്കേണ്ടത്. ഇത്തവണ അറുപത്തിയഞ്ച് ദശാംശം ഏഴ് മില്ലിമീറ്റർ മഴ സംസ്ഥാനത്ത് ലഭിച്ചു. അതായത് തൊണ്ണൂറ്റിയൊന്ന് ശതമാനം അധികം. രണ്ടായിരത്തി പതിനേഴിനു ശേഷം ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച മാർച്ച് മാസമാണ് ഇത്തവണത്തേത്. ഇത്തവണ മാർച്ചിലെ മഴയിൽ ജില്ലകളിൽ ഏറ്റവും മുന്നിലുള്ളത് കോട്ടയമാണ്. നൂറ്റി ഇരുപത്തിയൊന്ന് മില്ലിമീറ്ററാണ് ജില്ലയിൽ ലഭിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയൊന്ന് ശതമാനം അധികമഴ ഇവിടെ ലഭിച്ചു. നൂറ്റി ഒൻപത് മില്ലിമീറ്റർ ലഭിച്ച പത്തനംതിട്ടയാണ് തൊട്ടുപിന്നിൽ. അൻപത്തിയൊൻപത് ശതമാനമാണ് ഇവിടെ കൂടുതൽ ലഭിച്ചിരിക്കുന്നത്. കാസർകോട് ഒഴികെ എല്ലാ ജില്ലയിലും മാർച്ചിൽ സാധാരണ ലഭിക്കേണ്ട മഴയേക്കാൾ കൂടുതൽ മഴ ലഭിച്ചിട്ടുണ്ട്. കാസർകോട്ട് വെറും ആറ് മില്ലിമീറ്റർ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. അറുപത്തിരണ്ട് ശതമാനം മഴക്കുറവ് ജില്ലയിലുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.